റോഡിലോടുന്ന വാഹനങ്ങളുടെ വർക്ക്ഷോപ്പ് നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. എന്നാൽ വള്ളങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ഒരു പണിശാല കോട്ടയത്തുണ്ട്. കോട്ടയം കുമരകത്താണ് തടിവള്ളങ്ങളുടെ വർക്ക്ഷോപ്പ്. കുമരകം വിശാഖംതറ മാത്തച്ചൻ്റെ വർക്ക്ഷോപ്പിൽ ഇതുവരെ ആയിരത്തിലധികം വള്ളങ്ങളുടെ കേടുപാടുകൾ മാത്തച്ചൻ മാറ്റി നൽകിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ടണ്ണിലധികം ഭാരം വഹിക്കുന്ന കെട്ടുവള്ളം മുതൽ ചെറുവള്ളങ്ങളുടെ വരെ അറ്റകുറ്റപ്പണികൾ ഇരുപത്തഞ്ച് വർഷമായി മാത്തച്ചൻ ചെയ്തു വരുന്നു. ഇതോടൊപ്പം ചെറുവള്ളങ്ങൾ പുതിയതായി നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. കുമരകം ബോട്ട് ജെട്ടിക്ക് സമീപമാണ് മാത്തച്ചൻ്റെ ഈ വർക്ക്ഷോപ്പ്. ഇതുവരെ ആയിരത്തിലധികം വള്ളങ്ങളുടെ കേടുപാടുകൾ തീർത്ത് നൽകിയിട്ടുണ്ട് മാത്തച്ചൻ. സ്ഥിരമായി പണിക്കാരും വർക്ക്ഷോപ്പിലുണ്ട്. നൂറിലധികം വള്ളങ്ങൾ മാത്തച്ചന് സ്വന്തമായി ഉണ്ടായിരുന്നു. അവയുടെ റിപ്പയറിംഗ് നടത്താൻ തുടങ്ങിയ വർക്ക്ഷോപ്പിൽ പിന്നെ മറ്റുള്ളവരും വള്ളങ്ങൾ നന്നാക്കാൻ കൊണ്ടുവന്ന് തുടങ്ങുകയായിരുന്നു.
ഈ ഫീൽഡിൽ വന്ന് ഒന്ന് രണ്ട് വള്ളം ഉണ്ടായിരുന്നു. ഒന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മണൽ വാരി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തർ വള്ളം തിരക്കി വന്നപ്പോഴത്തേക്കും ഓരോ വള്ളങ്ങൾ മേടിച്ച് നന്നാക്കി അവർക്ക് വാടകയ്ക്ക് കൊടുത്ത് കുറേ കഴിയുമ്പോൾ ആരെങ്കിലും വിലയ്ക്ക് ചോദിക്കും, അത് വിൽക്കും. പിന്നെ എവിടെയെങ്കിലും വള്ളം മേടിക്കും. അങ്ങനെ പത്ത് നൂറ്റി ചില്ലാനം വള്ളം മേടിച്ച് ഒരു സമയത്ത് പത്ത് മുപ്പത്താറ് വള്ളം തന്നെ സ്വന്തമായിട്ട് കയ്യിലുണ്ടായിരുന്നു വാടകയ്ക്ക് കൊടുക്കാൻ. അത് കഴിഞ്ഞ്
ഇപ്പം പിന്നെ എന്താ ചെയ്യുന്നത്? ഇപ്പം മെയിൻ്റനൻസാണ് കൂടുതൽ.
ഇപ്പം മെയിൻ്റനൻസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എത്ര അടി വലിപ്പമുള്ള വള്ളം വരെ ചെയ്യാറുണ്ട്?
ഇവിടെ ഈ ഇരുപത്തഞ്ച് ടൺ ഭാരം കയറ്റാവുന്ന വള്ളം വരെ വലിച്ചു കയറ്റും.
എന്തൊക്കെ പണി ചെയ്യുന്നത് അതിൻ്റെ?
അതിൻ്റെ പലക മാറും, റിപ്പയറിങ് മുഴുവൻ തീർക്കും. ഏ നേരത്തെ ഫൈബറും ഒക്കെ ചെയ്യുമായിരുന്നു. തറവള്ളത്തിൻ്റെ പണിയുണ്ട്, കെട്ടുവള്ളത്തിൻ്റെ പണിയുണ്ട്. നേരത്തെ ഫൈബറിൻ്റെ പണിയും ചെയ്യുമായിരുന്നു. ഇപ്പം സായിപ്പിന് വള്ളം വേണമെന്ന് പറഞ്ഞിങ്ങനെ വന്ന് നീളവും വീതിയൊക്കെ പറഞ്ഞ് അതനുസരിച്ച് ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിരിക്കും.
അങ്ങനെയാണ് പുതിയതായിട്ട് ഉണ്ടാക്കുകയുള്ളൂ അല്ലേ? അല്ലാതെ നമ്മൾ
ആ വെറുതെ ഉണ്ടാക്കി വെക്കത്തില്ല, ആരെങ്കിലും ആവശ്യക്കാർ വന്ന് പറഞ്ഞാൽ മാത്രമല്ല, അവരുടെ ആവശ്യത്തിന് ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ.
കൂടുതൽ മെയിൻ്റനൻസാണ് അല്ലേ?
മെയിൻ്റനൻസാണ് കൂടുതലുള്ളൂ.
ഏത് ഏതടിയൊക്കെ ഉപയോഗിക്കുന്നത് ചേട്ടാ അതിന്?
ആഞ്ഞിലി ഉപയോഗിക്കും, പുന്ന ഉപയോഗിക്കും, പിന്നെ അക്കേഷ്യ.
വള്ളത്തിൻ്റെ വർക്ക്ഷോപ്പ് എങ്ങനെയാണ്? ഇവിടെ നമ്മുടെ ഇവിടെ അധികം ഇല്ലല്ലോ വള്ളത്തിൻ്റെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്.
വേങ്ങുമില്ല. എനിക്കങ്ങനെ കൂടുതൽ വള്ളം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ വള്ളം പണിയാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കി വന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ പണിക്കാർ സ്ഥിരമായിട്ട് വന്ന് ഒന്നാമത്തെ കാര്യം പണിക്കാർ കൃത്യമായിട്ട് വരിക എല്ലായിടത്തേ.
ഇത് മരപ്പണിക്കാർ തന്നെയാണോ വരുന്നത് അതോ
അല്ല, വള്ളം പണിക്കാർ വൃത്തിയായ എല്ലാ പണിക്കാരും പണിയത്തില്ല വള്ളം പണി.
കടുപ്പമുള്ള പണിയല്ലേ?
ആ സ്കില്ല് വർക്കാണ് അത്. വെള്ളം കയറാതെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാലേ.
സാധാരണ മരപ്പണി പോലെയല്ല വള്ളത്തിൻ്റെ പണികൾ എന്ന് മാത്തച്ചൻ പറയുന്നു. ഈ പണിക്ക് പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമാണ്. മീനെണ്ണ തേച്ച് തീയിൽ തടി വഴക്കിയെടുക്കണം. കയർ കെട്ടി അല്ലെങ്കിൽ ചെമ്പ് തറയിട്ട് വെള്ളം കയറാത്ത രീതിയിൽ പലകകൾ കൂട്ടിയോജിപ്പിക്കണം. മാരാരിക്കുളത്തെ ഹോം സ്റ്റേയിലെ സായിപ്പിന് നാലു പേർക്കിരിക്കാവുന്ന പുത്തൻ വള്ളം പണിയുന്ന തിരക്കിലാണ് ഇപ്പോൾ മാത്തച്ചൻ. വർക്ക്ഷോപ്പിനോട് ചേർന്നുള്ള കടവിലാണ് വള്ളങ്ങൾ പണിക്കായി എത്തിക്കുന്നത്. അവിടെ നിന്ന് യന്ത്രം ഉപയോഗിച്ച് വള്ളം കരയിലേക്ക് വലിച്ചു കയറ്റും. പിന്നെ ദിവസങ്ങൾ നീണ്ട അധ്വാനത്തിന് ശേഷം കേടുപാടുകൾ തീർത്ത് വള്ളം തിരിച്ച് കടവിലിറക്കും. വള്ളം വലിച്ചു കയറ്റുന്ന യന്ത്രം ഉണ്ടാക്കിയതും മാത്തച്ചനാണ്. വള്ളങ്ങളുടെ ഉപയോഗം കുറഞ്ഞത് ചെറിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടെന്ന് മാത്തച്ചൻ പറയുന്നു. News desk Youtalk.